പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ജീവിത വിജയത്തിന്റെ 3 രഹസ്യങ്ങൾ. അതെ, the secret. Secret എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന സത്യം. എവിടെയോ മറഞ്ഞിരിപ്പുണ്ട് ആ സത്യം. അത് പുറത്തു വരാത്തത് കൊണ്ട് രഹസ്യമായിരിക്കുന്നു. ഈ രഹസ്യം അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് പലയിടത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കുക. ഇപ്പം ജീവിതത്തിൽ വിജയിക്കാനുള്ള 3 രഹസ്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു പരിധി വരെയൊക്കെ നമ്മൾ വിജയിച്ചിരിക്കും. ഇനിയും വിജയം കണ്ടെത്തിയവരുടെ പിന്നിലും ചേർന്ന് പ്രവർത്തിച്ചത് ഈ 3 രഹസ്യങ്ങൾ അവരെ പിന്തുടരുന്നുണ്ടാവും, അല്ലെ അവരതിനെ പിന്തുടരുന്നുണ്ടാവും. അതേതൊക്കെയാണ്? സസൂക്ഷ്മം മനസ്സിലാക്കുക. ജീവിതമെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിലും ഒരു ബിസിനസ്സാണ്. business എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൊടുക്കൽ വാങ്ങലാണ്. സ്നേഹമായാലും കൊടുക്കൽ വാങ്ങലാണ്. ബന്ധങ്ങൾ നിലനിർത്തുന്ന ഒരു കൊടുക്കൽ വാങ്ങലാണ്. എവിടെ കൊടുക്കലും വാങ്ങലിന് തീക്ഷ്ണത കുറയുന്നു അവിടെ ആ business തകരുന്നു. ഇനി ദൈവത്തോടെല്ലാം ത്യജിച്ച് ദൈവികമായ രീതിയിലുള്ള ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരും ഒരു കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അപ്പം ആഗ്രഹിക്കുന്നുണ്ട് എല്ലാം സമൃദ്ധി പോകണമെങ്കിൽ. അപ്പോൾ ഈ ഡീലിങ് കറക്റ്റായിരിക്കണം. നല്ലൊരു ബിസിനസ്മാൻ എന്ന് പറയുമ്പോൾ എങ്ങനെ ആയിരിക്കുക? അയാളെ നിലനിർത്തുന്ന പ്രധാനപ്പെട്ട ഒരു 2-3 ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് അയാളുടെ ലോഗോ ആണ്. ലോഗോ. പല കമ്പനികളുടെയും പ്രൊഡക്റ്റ് ഒക്കെ നോക്കുമ്പോൾ പ്രൊഡക്റ്റിനെക്കാട്ടിലും അപ്പുറം അതിന്റെ ഒരു എംബ്ലത്തെയല്ലേ നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്. എംബ്ലം, ലോഗോ എന്ന് പറയും. ഈ ലോഗോ എന്ന് പറയുന്നത് വലിയൊരു ആശയത്തിന്റെ ചുരുക്കമാണ്. ആ ഇമേജ് കാണുമ്പോൾ തന്നെ ആ ഉൽപ്പന്നത്തെയും അത് പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനത്തെയും അതിന്റെ പ്രൊമോട്ടറെയും അവരുടെ നാൾവഴികളിലൂടെയുള്ള ചരിത്രവുമൊക്കെ ഒറ്റയടിക്ക് മനസ്സിലാകുന്നതാണ് ഒരു ബട്ടൺ പോലുള്ള ലോഗോ. അപ്പം ഈ ഒരു ബിസിനസ്സിലെ, ജീവിതമാവുന്ന ബിസിനസ്സിന്റെ വിജയത്തിന്റെ രഹസ്യത്തിൽ ഒന്ന്, നമ്മുടെ ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ നിങ്ങളുടേതായൊരു ലോഗോ ഉണ്ടായിരിക്കണം. നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ ഓർക്കുമ്പം അല്ലെങ്കിൽ സ്മരിക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു ഫിഗർ, that is logo. അതുണ്ടാക്കിയെടുക്കാൻ പറ്റണം. പലപ്പോഴും നമ്മളെല്ലാവരും ജനിച്ചു, ജീവിച്ചു, മരിക്കുന്നു പുഴുക്കളെ പോലെ. ഒരുപാട് കഴിവുകളും സാധ്യതകളും ഉള്ളവരൊക്കെ തന്നെയാണ്. അതൊന്നും പുറത്ത് ആരും അറിയാതെ, അവനവൻ പോലും അത് തൃപ്തി അടയാതെ ഇവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താ? ഈ ലോഗോ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റാതെ വരുന്നതാണ്.
ഒരു ബ്രീഫായിട്ട് നിങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഇമേജ്, അത് ഏത് വിജയത്തിൻ്റെ അടിസ്ഥാനമാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടേതായ രീതിയിലുള്ള പ്രൊഫൈൽ, അതായത് business കാർഡെന്ന് പറയും. അപ്പോൾ ഏത് കമ്പനിക്കും ഒരു ലോഗോ ഉണ്ട്, പിന്നെ അതിനെ പരിചയപ്പെടുത്തുന്ന ഒരു ഷോർട്ടായിട്ടുള്ള business കാർഡുണ്ട്, ഒരു ഇമേജ്, വിസിറ്റിംഗ് കാർഡെന്നൊക്കെ നമ്മൾ പറയും. ഇതിനകത്ത് എന്തൊക്കെ പ്രധാനമായിട്ടുണ്ടാവും? നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിന്നെ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനം എന്തൊക്കെയാണോ അതിനെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷോർട്ടായിട്ടുള്ള ഒരു business കാർഡ്. ഈ business കാർഡ് കൊണ്ടാണ് നമ്മൾ പരിചയമില്ലാത്തവരെ പരിചയപ്പെടുന്നത്. അവർക്ക് നമ്മളെപ്പറ്റി വ്യക്തമായൊരു പിക്ചർ കിട്ടുന്നത് ഈ business കാർഡിലൂടെയാണ്. ഇത്രയും നാളായിട്ട് നിങ്ങൾ നിങ്ങളുടെ business കാർഡ് തയ്യാറാക്കിയിട്ടുണ്ടോ? ഞാൻ ആരാണ്, എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണ്, എനിക്ക് ഏതൊക്കെ രംഗത്ത് ശോഭിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ആദ്യം നമ്മുടെ ഉള്ളിൽ ഈ business കാർഡ് ഉണ്ടാകുക എന്നുള്ളതാണ്. ചിലർ കണ്ടിട്ടില്ലേ, എന്തിനോ വേണ്ടി ജനിച്ചു, എന്തിനോ വേണ്ടി ജീവിക്കുന്നു. അവനവനെ പറ്റിയുള്ള വ്യക്തത, അതാണ് business കാർഡ്. അതുണ്ടാകണം. നമ്മളെ സമൂഹം അംഗീകരിക്കണമെങ്കിലും ഈ ജീവിതത്തിൽ വിജയിക്കണമെങ്കിലും മറ്റുള്ളവർ സ്നേഹിക്കണമെങ്കിലും കരുതൽ തരണമെങ്കിലും നിങ്ങളുടേതായൊരു business കാർഡ് ഉണ്ടായിരിക്കണം. അതെപ്പോഴും നമ്മൾ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം. This is my card, അതിലെല്ലാം ഉണ്ടായിരിക്കണം. അതിനെപ്പറ്റിയുള്ള ശ്രദ്ധ എല്ലാ ദിവസവും നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് ഈ ഒരു business ഇൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഒന്നുകൂടെ പറയാം, ആദ്യത്തെ ലോഗോ. വളരെ പെട്ടെന്ന് നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരാളുടെ മനസ്സിൽ ആ ഒരു എംബ്ലം വരണം. നിങ്ങളെന്ന് പറയുന്ന ഫിഗറിനെ പറ്റി ആകത്തുക, ആകെ മൊത്തം ടോട്ടൽ എന്ന് പറയും, എല്ലാം കൂടെ ഉള്ള ആ ഒരു സൈൻ എംബ്ലം ഉണ്ടാകണം. രണ്ടാമത്തെ business കാർഡ്. കുറച്ചുകൂടെ വ്യക്തമായ രീതിയിൽ പുതിയ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മളെ പറ്റി എന്താന്നുള്ളതിനെപ്പറ്റി അവനവൻ്റെ ഉള്ളിൽ ധാരണ വേണം. നമ്മളെപ്പറ്റി നമുക്ക് ധാരണയില്ല, മറ്റുള്ളവർക്ക് എങ്ങനെ ധാരണ ഉണ്ടാകുക? അതാണ് രണ്ടാമത്തെ. ഇത് കാത്തു സൂക്ഷിക്കണം. ഇതൊക്കെ വളരെ പരമമായ രഹസ്യമാണ്. ഇനി മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയും. സമാനതകളില്ലാത്തൊരു വ്യക്തിത്വം പ്രത്യേകമായി നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇതിനെ that is business ഇൻ്റെ പെർസ്പെക്റ്റീവിൽ പറഞ്ഞാൽ ട്രേഡ് മാർക്ക്. ട്രേഡ് മാർക്ക് കേട്ടിട്ടുണ്ടാവും. ഓരോരോ ഉൽപ്പന്നങ്ങൾക്ക് ചില ട്രേഡ് മാർക്കുണ്ട്, അത് അവരുടെ മാത്രമാണ്. അത് രജിസ്റ്റർ ചെയ്യും ട്രേഡ് മാർക്ക്, അത് വേറെ ആൾക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല. ഇനി ആരെങ്കിലും അത് കോപ്പി ചെയ്ത്, ഇപ്പം നിയമത്തിൻ്റെ കേസിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രേഡ് മാർക്ക് കോപ്പി ചെയ്തോ, ട്രേഡ് മാർക്ക് എന്തിനാ, ആ ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയെ നിശ്ചയിച്ച് നിർണയിച്ച് അവസാനം ഉള്ളൊരു ഒതൻറ്റിസിറ്റി റെക്കോർഡാണ്, രേഖയാണ് ട്രേഡ് മാർക്കുള്ള കമ്പനികൾ. അതിന് സമൂഹം ഒരു വാല്യൂ കൽപ്പിക്കും, മൂല്യം കൽപ്പിക്കും. അപ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാകണമെങ്കിൽ ഈ ട്രേഡ് മാർക്ക് ഉണ്ടായിരിക്കണം.
ഈ ട്രേഡ് മാർക്ക് ആണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം. എല്ലാവരും വ്യക്തികളാണ്. നിങ്ങളുടേതായ രീതിയിലുള്ള ഒരു വെർസറ്റൈൽ വ്യക്തിത്വം വരുമ്പോഴാണ് ട്രേഡ് മാർക്കാവുന്നത്. പലർക്കും പ്രത്യേകിച്ച് ട്രേഡ് മാർക്കൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയാണ്. അതുകൊണ്ടോ ഈ വ്യക്തിത്വമില്ലാതെ ജീവിക്കേണ്ടി വരുന്നു. വ്യക്തിത്വമുള്ളവർക്കെല്ലാം ഒരു ട്രേഡ് മാർക്ക് ഉണ്ടായിരിക്കും. അതെങ്ങനെ? നമ്മുടെ ചിന്തയിൽ നിന്നും, ആ ചിന്തകളാണ് നമ്മുടെ വാക്കുകളും പ്രവൃത്തിയായിട്ട് വരുന്നത്. വാക്കുകളും പ്രവൃത്തിയാണ് നമ്മളുടെ പല വിധത്തിലുള്ള ഹാബിറ്റാകുന്നത്. ഹാബിറ്റ് ശീലമാണ്. ശീലം സ്ഥിരമാകുമ്പോഴാണ് ബിഹേവിയർ ആകുന്നത്, സ്വഭാവം. സ്വഭാവമായി കഴിഞ്ഞാൽ അത് സ്ഥിരമായി. ഈ സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വമായി മാറുന്നത്, ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടർ മാറണമെങ്കിൽ നമ്മുടെ ബിഹേവിയർ മാറും. ബിഹേവിയർ എവിടെ നിന്ന് വന്നു? കൊച്ചു കൊച്ചു നമ്മുടെ ചില ശീലങ്ങളാണ്. അത് സ്ഥിരമായിട്ടില്ല. ശീലങ്ങൾ എന്തും റിപ്പീറ്റ് ചെയ്ത ബിഹേവിയറാകും. ബിഹേവിയർ എവിടേക്കെത്തും? നിങ്ങളുടെ ട്രേഡ് മാർക്കിലേക്ക് എത്തും. ഇത് അവനവനല്ലേ ശ്രമിച്ചു. ചിലർക്ക് ഇതൊക്കെ ജന്മനാ കിട്ടും കേട്ടോ, ഈ മൂന്ന് ക്വാളിറ്റികളും. പ്രത്യേകിച്ച് അധ്വാനിക്കൊന്നും വേണ്ട, ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. വലിയ പ്രാക്ടീസ് കൂടാതെ ഇവരുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കാണാം. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഈ മൂന്ന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും അവർക്ക്. നമ്മളിലൊക്കെ പലർക്കും അങ്ങനെ ഉണ്ടാവും. ഒരു ലോഗോ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെന്താ, ഒരു ബിസിനസ് കാർഡ് നമ്മളെപ്പറ്റി തന്നെ പ്രൊഫൈൽ എപ്പോഴും വെച്ച് പുലർത്തും. പിന്നെ അത് വെച്ച് നമ്മൾ വ്യക്തിത്വ രൂപീകരണം നല്ലതാക്കിയിടും. ഈ മൂന്ന് കാര്യങ്ങളാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സംഗതി എന്ന് പറയുന്നത്. ഇത് എങ്ങനെ ചിലർക്ക് ജന്മനാ ഉണ്ടാവും, ഇനി അല്ലാത്തവരോ അതിനെപ്പറ്റി അറിയുക, then നിരന്തരമായി അറിഞ്ഞ അറിവിനെ പ്രോസസ്സ് ചെയ്യണം, നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് പകർത്തണം. എപ്പോഴും കൈവിടാതെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ആശയം ഇത് ഈ ബട്ടൺ പോയിന്റ് മൂന്നെണ്ണം മനസ്സിൽ നിന്ന് വിടാൻ പാടില്ല. എന്നിട്ട് നമ്മളൊന്ന് വിലയിരുത്തി നോക്കി, ഞാൻ ഇതിനകത്ത് എനിക്ക് ഇപ്പോൾ ഒരു ഐക്കണുണ്ടോ, ലോഗോ ഉണ്ടോ, എൻ്റേതായ ഒരു ബിസിനസ് കാർഡിൽ എന്തെല്ലാമാണ് ഞാൻ എന്നുള്ള വ്യക്തിത്വം, സ്വയം ഒന്ന് ഒരു ആത്മവിശകലനം നടത്തി നോക്കും. ഇനി ആ കാർഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ, അതനുസരിച്ചുള്ള ഒരു ട്രേഡ് മാർക്ക് ഞാനിവിടെ ഉണ്ടാക്കിയോ. ഒരിക്കൽ മാത്രമേ നമ്മൾ ഈ ലോകത്ത് വരാൻ സാധ്യതയുള്ളൂ ഇതേപോലെ. അപ്പോൾ എന്ത് വേണം? ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടുന്ന് പോകുമ്പോൾ കുറേ വർഷങ്ങളെങ്കിലും നിങ്ങളെപ്പറ്റി ഈ സമൂഹം ഓർക്കണമെങ്കിൽ, അല്ലെ നിങ്ങളുടെ ജനിച്ചതിൻ്റെ ഒരു അടയാളം പോലെ ഇവിടെ എന്തെങ്കിലും സൃഷ്ടിച്ചിട്ട് പോകണമെങ്കിൽ ഈ ട്രേഡ് മാർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പല സുഖസൗകര്യങ്ങളും ഒക്കെ ഏതോ മനുഷ്യർ നമ്മുടെ മുൻകാലഘട്ടത്തിൽ വളരെ കുറഞ്ഞ വർഷങ്ങൾ, ഏതാനും 100 വയസ്സിനകത്ത്, 100 വർഷത്തിനകത്ത് ജീവിച്ചു പോയതിൽ നിന്നും അവരുണ്ടാക്കിയിട്ടതാണ്.
അപ്പം അതാണ് പലതും നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മൾ ഈ റോഡുകളായിക്കോട്ടെ, പാലങ്ങളായിക്കോട്ടെ, എയർപോർട്ടുകളായിക്കോട്ടെ, അതേപോലെ ചില സൗധങ്ങളായിക്കോട്ടെ, ആത്മീയ രംഗത്ത് ഉള്ള ദേവാലയങ്ങൾ, ഇതൊന്നും നമ്മളായിട്ടിവിടെ സൃഷ്ടിച്ചതല്ല. നമ്മുടെ മുൻപേ പോയവർ ഏതാനും വർഷം ഇവിടെ ജീവിച്ചപ്പോൾ പോയ ട്രേഡ് മാർക്കുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലഘട്ടത്തിലേക്ക് നമ്മളും ഇവിടുന്ന് പോകുമ്പോൾ വരും തലമുറയ്ക്ക് ഒരു ട്രേഡ് മാർക്ക് നിങ്ങളുടേതായി ഉണ്ടാവണ്ടേ? അങ്ങനെ വരുമ്പോൾ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.